Welcome to Junior Mentor.
വളരുന്ന വനങ്ങൾ പോലെയാണ് വായിക്കുന്ന മനസ്സുകളും. അവ ഭാവിയിലേക്കൊരു തണലാകും. വ്യായാമം ശരീരത്തിനെയും വായന മനസ്സിനെയും ദൃഢപ്പെടുത്തുന്നു. അക്ഷരങ്ങളെ പ്രണയിക്കൂ, വായന നിങ്ങൾക്കൊരു ലഹരിയാവും. Reading is to the mind what exercise is to the body by Joseph Addison. തൊട്ടാൽ മറയുന്ന പുസ്തകത്താളുകൾക്ക് എത്ര വെട്ടം പകരാനാകുമെന്നോ! Today a reader, tomorrow a leader by Margaret Fuller. വായന മനുഷ്യനെ സമ്പൂർണനാക്കുന്നു. A reader lives a thousand lives before he dies. The man who never reads lives only one by George R. R. Martin. കാണാത്ത ലോകം കാണിക്കുകയും കേൾക്കാത്ത ശബ്ദം കേൾപ്പിക്കുകയും ചെയ്യുന്ന മാന്ത്രികരാണ് പല പുസ്തകങ്ങളും. The more that you read, the more things you will know, the more that you learn, the more places you will go by Dr. Seuss. ഗൃഹസ്ഥമാക്കാൻ ഉതകുന്നതെന്തും പരസ്യമായി പതിയില്ലെങ്കിലും വിശന്നൊരുത്തന് അമൃതെന്നപോൽ ലയിക്കുകിന്നീ വായനയിൽ നാം. Reading gives us some place to go when we have to stay where we are by Mason Cooley. ചില പുസ്തകങ്ങൾ രുചിച്ചു നോക്കേണ്ടവയാണ്. ചിലത് വിഴുങ്ങേണ്ടിവരും. അപൂർവം ചിലത് ചവച്ചരച്ച് ദഹിപ്പിക്കേണ്ടിവരും.